നമസ്കാരം. മണിമലയാറിന്റെ തീരത്ത് കല്ലൂപ്പാറയുടെ കാർഷിക പാരമ്പര്യം വിളിച്ചോതിയ വിത്തുവേലിച്ചന്ത കർഷക തൊഴിലാളിയായ VS പാപ്പച്ചനും പഞ്ചായത്തിലെ കുട്ടിക്കർഷകയായ ദിയയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. kallupara കറുത്ത വടശ്ശേരിക്കടവ് പാലത്തിനു സമീപം മണിമലയാറിന്റെ തീരത്ത് പച്ചത്തുരുത്തിൽ kallupara ഗ്രാമപഞ്ചായത്തിന്റെയും kallupara agriculture and promoters അസോസിയേഷന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് രണ്ടാമത് വിത്തുവേലിച്ചന്ത സംഘടിപ്പിച്ചത്. kallupara ഗ്രാമത്തിന്റെ കാർഷിക പാരമ്പര്യവും കാർഷിക നന്മകളും കേരളീയ പാരമ്പര്യത്തിന്റെ പ്രൗഢിയും വിളിച്ചോതുന്ന തരത്തിലാണ് വിത്തുവേലിച്ചന്ത സംഘടിപ്പിച്ചത്. നാടൻ കന്നുകാലികൾ, നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ, മത്സ്യങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, പച്ചക്കറി വിത്തുകൾ, ചെടികൾ, അടുക്കള ഉപകരണങ്ങൾ തുടങ്ങിയവയുടെയെല്ലാം വിപുലമായ പ്രദർശനവും വിപണനവും ഒരുക്കിയ വിത്തുവേലിച്ചന്ത സന്ദർശകർക്ക് പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഒരു ഗ്രാമീണ വ്യാപാര കേന്ദ്രത്തിലെത്തിയ അനുഭവമാണ് സമ്മാനിച്ചത്. വിത്തുവേലിച്ചന്തയുടെ പ്രധാന ആകർഷണമായ kallupara പാളത്തൈര് ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെ തന്നെ സ്റ്റോക്ക് ചെയ്ത മുഴുവൻ പാളത്തൈരും വിറ്റുപോയത് വൈകിയെത്തിയ സന്ദർശകർക്ക് നിരാശയ്ക്കും ഇടയാക്കി.
kallupara പഞ്ചായത്തിൽ 6-ാം വാർഡിൽ താമസിക്കുന്ന ഒരു കർഷക തൊഴിലാളിയാണ് ഞാൻ. എനിക്ക് സ്വന്തമായി വസ്തുവൊന്നുമില്ലെങ്കിൽ മറ്റുള്ളവരുടെ പുരയിടത്തിൽ പോയി കൃഷി ചെയ്യുകയാണ് എന്റെ പണി. ഇന്നും എനിക്ക് പണിയുണ്ടായിരുന്നെങ്കിലും ഞങ്ങളുടെ ഈ സ്ഥലത്ത് 7-ാം വാർഡിൽ ഒരു വിത്തുവേലി ചന്ത ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വളരെ പേരോ പ്രശസ്തിയൊന്നുമില്ലായിരുന്നു. ഈ വർഷം മുൻ വർഷത്തെ അപേക്ഷിച്ച് വളരെയധികം ജനങ്ങൾ കൂടുകയും ഒപ്പം പലവിധമായ വിത്തുവേലികളൊക്കെയും വിൽപ്പനയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പ്രസിദ്ധി കേട്ട പഴയ നമ്മുടെ തൈര്, പാളത്തെ കമുകിൽ നിന്നും പാള എടുത്തുകൊണ്ട് വന്ന് തൈര് അളന്ന് അത് ജനങ്ങൾക്ക് നല്ല തൈര് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ബിസിനസ് കൂടി ഉണ്ടായിരുന്നു. അപ്രകാരം ഇത് ഓരോ വർഷം തോറും കഴിയും തോറും കൂടുതലായി ഇതിനൊരു ഉണർവുണ്ടാകട്ടെ. അതിനുവേണ്ടി ഞങ്ങൾ ഈ ദേശക്കാരെല്ലാം പരിശ്രമിക്കുകയും ചെയ്യുന്നതിന്.
വരും വർഷങ്ങളിൽ കൂടുതൽ പാളത്തൈര് സംഭരിക്കാൻ ശ്രദ്ധിക്കുമെന്ന് Kallupara Agriculture Producers and Promoters Association അംഗം ജോസ് കുറിഞ്ഞൂർ പറഞ്ഞു. ഉദ്ഘാടകരായ VS പാപ്പച്ചനും കുട്ടി കർഷക ദിയയ്ക്കും വിത്തുവേലിച്ചന്ത ഉദ്ഘാടനം വേറിട്ട അനുഭവമായി. പഞ്ചായത്തിലെ മികച്ച കുട്ടി കർഷകയാണ് ദിയ. സ്വന്തമായി കൃഷിഭൂമി ഇല്ലെങ്കിലും 40-ലേറെ വർഷങ്ങളായി കർഷക തൊഴിലാളിയായി ജോലി നോക്കുന്ന പാപ്പച്ചന്റെ വിയർപ്പിൽ വിളഞ്ഞ അന്നം നൂറുകണക്കിന് ആളുകളുടെ വിശപ്പകറ്റിയിട്ടുണ്ട്. തന്നെ ഉദ്ഘാടകനായി ക്ഷണിച്ചതിൽ പാപ്പച്ചനും ഏറെ സന്തുഷ്ടനാണ്. വിത്തുവേലിച്ചന്ത ഉദ്ഘാടനം ചെയ്യാൻ ഒരു ദിവസത്തെ പണി ഉപേക്ഷിച്ചാണ് പാപ്പച്ചൻ എത്തിച്ചേർന്നത്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം വിത്തുവേലി ചന്തയിൽ കൂടുതൽ ജനപങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. വരും വർഷങ്ങളിൽ കല്ലൂപ്പാറയുടെ കാർഷിക പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് വിത്തുവേലി ചന്ത കൂടുതൽ ശ്രദ്ധ നേടട്ടെയെന്നും പാപ്പച്ചൻ ആശംസിച്ചു.